അങ്ങാടിക്കടവ് ലിറ്റിൽ ബഡ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം ഒഡീസി രണ്ടായിരത്തി ഇരുപത്തിയാറ് വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഭാഗ്യ സുനീഷ് ആഘോഷ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. തുടർന്ന് ലാമ്പ് ലൈറ്റിംഗ് സെറിമണി നടന്നു. Principal Thomas K P report അവതരിപ്പിച്ചു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിശ്വനാഥൻ വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സ്കൂൾ മാനേജർ ലിസി ഫിലിപ്പ് ചടങ്ങിന് അധ്യക്ഷയായി. അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് ചർച്ച് വികാരി റവറന്റ് ഫാദർ ബോബൻ റാത്തപ്പള്ളി അനുഗ്രഹ പ്രഭാഷണം നടത്തി. P T A president Jolly Sebastian, Ayyankunnu ഗ്രാമപഞ്ചായത്ത് member Bindu Shaji, mother P T A president Alphonsa Sunny തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ തോമസ് കെ പി സമ്മാന വിതരണം നടത്തി. സ്കൂൾ ലീഡർ മാസ്റ്റർ ജോൺ ജോ ചടങ്ങിന് നന്ദി അറിയിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഞങ്ങൾ മൂന്ന് പേരും ഈ പരിസരത്തേക്കുള്ള ആൾക്കാരാണ്. ജിജേഷ് മാടത്തിൽ കല്ലുമുട്ടിയാണ്, ഞാൻ കുന്നോത്താണ്. എന്റെ അനിയത്തിയാണ് ഫിലോമിന ചാൾസ്, എഴുത്തുകാരിയാണ്. ഈ കുട്ടികളുടെ പരിപാടി, അവരുടെ വാർഷിക ആഘോഷം ഈ സ്കൂളിൽ നടക്കുമ്പോൾ സ്വാഭാവികമായി കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ആഹ്ലാദത്തിന്റെ ഒരു കൂടിച്ചേരലാണത്.
இங்கு பொழிகின்றது இந்த கொள்ளை நிலா, உடல் நனைகின்றது. இங்கு செல்லாத இடம் கூட குளிர்கின்றது. மனம் சூடாத இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா, உடல் நனைகின்றது. இங்கு செல்லாத இடம் கூட குளிர்கின்றது. மனம் சூடாத இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா, உடல் நனைகின்றது.